പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട എൻ്റെ യുവ സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ കേരളം, നമ്മുടെ സ്വന്തം കേരളം നേരിടുന്ന ഒട്ടനവധി വിഷയങ്ങൾ സമൂഹ ശ്രദ്ധയിൽപ്പെടുത്തി നാട്ടിലാകമാനം നടക്കുന്ന പോലീസിലെ ഒരു വിഭാഗത്തിൻ്റെ ക്രിമിനൽ പശ്ചാത്തലവും അവർ ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗുണ്ടായിസവും നാട്ടിലെ പ്രമാദമായ കേസുകൾ, മാമി തിരോധാനവും റിദാൻ വധക്കേസും അടക്കമുള്ള കേസുകൾ അട്ടിമറിക്കപ്പെടുകയും പ്രതികളെ കണ്ടെത്താതിരിക്കുകയും കണ്ടെത്തിയ പ്രതികളെ ഒളിച്ചു വെക്കുകയും യഥാർത്ഥ കൊലയാളികൾക്ക് പകരം മറ്റാളുകളെ കേസിൽ ബുക്ക് ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥാവിശേഷം. മയക്കുമരുന്ന് കച്ചവടത്തിന്റെ പേരിൽ നിരപരാധികളായ ആളുകളെ, ചെറുപ്പക്കാരെ ജയിലിലടക്കുന്ന സ്ഥിതിവിശേഷം. ഒരു സമൂഹത്തിനാകെ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു വിഭാഗം പോലീസ് നടക്കുന്ന നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രിമിനൽ സ്വഭാവം നമ്മൾ ഈ നാട് ചർച്ച ചെയ്യുകയാണ്. പ്രതികരണശേഷി നമ്മൾക്കെല്ലാവർക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളീയ ജനസമൂഹത്തെ സംബന്ധിച്ച് രാജ്യത്തെ ഏറ്റവും സമ്പന്നപരമായും വിദ്യാഭ്യാസപരമായും ഉയർന്നു നിൽക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലക്ക് ജീവിക്കാൻ ആവശ്യത്തിലധികം പണമുള്ളവർ ഒരുപാടുണ്ട് എന്നതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നടപാടിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള അനീതികൾ സമൂഹം ചർച്ച ചെയ്യാതെ പോവുകയാണ്. രാജ്യത്തിന്റെ ഒരു സംസ്ഥാനത്തും കാണാത്ത വിധം സംസ്ഥാന രാഷ്ട്രീയത്തിലെ സംസ്ഥാനതലം തൊട്ട് ജില്ലാതലം വരെയുള്ള എല്ലാ പാർട്ടികളിലെയും ചില നേതാക്കന്മാർ ഒന്നായി നിന്നുകൊണ്ട് അവർ തമ്മിൽ പല വ്യക്തിപരമായ കടപ്പാടുകളും അങ്ങോട്ടും ഇങ്ങോട്ടും സൂക്ഷിക്കുകയും ഇതൊരു നെക്സസായി പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ സമൂഹത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർക്കും അല്ലാത്തവർക്കും നീതി കിട്ടാത്ത ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടായിരിക്കുകയാണ്. ഇത് വലിയൊരു വിപത്തിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോവുകയാണ്. ശാന്തസുന്ദരമായ കേരളം, വർഗീയത കടന്നു വരാത്ത കേരളം, ജാതി മത വ്യത്യാസമില്ലാതെ മനുഷ്യർ ഒന്നായി നിൽക്കുന്ന നമ്മുടെ കേരളം, ആ നമ്മുടെ കേരളത്തിന്റെ ഈ മനുഷ്യ സ്നേഹത്തിന്റെ, മനുഷ്യർ തമ്മിലുള്ള പരസ്പര സഹായത്തിന്റെ എല്ലാ വേരുകളും അറുത്തുകൊണ്ട് ഇവിടെ വർഗീയത കുത്തിച്ചെലുത്താൻ നടക്കുന്ന ഒരു വിഭാഗം, ഇതെല്ലാം ഈ സമൂഹം ചർച്ച ചെയ്യുകയാണ്. ഇതിനെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട് എന്നെ എം എൽ എ ആക്കിയ നിലമ്പൂരിൽ നാളെ വൈകുന്നേരം ഞായറാഴ്ച ആറര മണിക്ക് ചന്തക്കുന്നിൽ വെച്ച് ഒരു വിശദീകരണ യോഗം നടക്കുകയാണ്. ആ വിശദീകരണ യോഗത്തിൽ നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നുണ്ട്. നിലമ്പൂരിലെ പരിസര പ്രദേശത്തെയും കക്ഷി രാഷ്ട്രീയത്തിന് ജാതിമത വ്യത്യാസമില്ലാതെ നമ്മുടെ മക്കൾക്ക് സന്തോഷത്തോടു കൂടി ഇവിടെ ഒന്നായി ജീവിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കാനുള്ള ഈ പോരാട്ടത്തിന്റെ വിശദീകരണം നാളെ നിലമ്പൂരിൽ നടക്കുമ്പോൾ എന്നെ സ്നേഹിക്കുന്ന, ഈ ആശയത്തോടൊപ്പം നിൽക്കുന്ന, നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന സകല മനുഷ്യരെയും നിലമ്പൂർ ചന്തക്കുന്നിൽ നാളെ ഈ വിശദീകരണ യോഗത്തിൽ നിങ്ങൾ എത്തിച്ചേരണമെന്ന് വളരെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.